എല്ലാവിധ സംവിധാനങ്ങളും സൗകര്യങ്ങളും പണക്കൊഴുപ്പും ഒക്കെ ഉപയോഗപ്പെടുത്തി വിശ്വാസികളെ ദീനിൽ നിന്ന് വഴിതെറ്റിക്കാൻ വേണ്ടി കേരളത്തിൽ മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് പോലെയുള്ള ബിദ്അത്ത് പ്രസ്ഥാനങ്ങളും വിവിധ രീതിയിലുള്ള ത്വരീഖത്ത് പ്രസ്ഥാനങ്ങളും ഒക്കെ അധ്വാനിച്ചിട്ടും Muslim പൊതുസമൂഹം എല്ലാ അർത്ഥത്തിലും അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആളുകളായി തന്നെ നിലനിൽക്കുന്നു. പത്ത് ഇരുപത് വർഷം മുന്നേ ഇറങ്ങിയൊരു പുസ്തകത്തിൽ മുജാഹിദ് പ്രസ്ഥാനം എന്ന പേരിൽ അബ്ദുറഹ്മാൻ ഇരുവേറ്റി എന്ന മൗലവി ഇറങ്ങി എഴുതിയൊരു പുസ്തകത്തിൽ അയാൾ മുജാഹിദ് പ്രസ്ഥാനം എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും മാരകമായ ബിദ്അത്ത് പ്രസ്ഥാനക്കാരുടെ ഒരു വിജയമായി പറയുന്നത് സലാത്ത് ഹൽക്കകൾ ഇല്ലാതെയാക്കി, മൗലിദ് പോലെയുള്ള സംഗതികളൊക്കെ ഇല്ലാതെയാക്കി, മന്ത്രിച്ചൂതൽ ഇല്ലാതെയാക്കി, ഇങ്ങനെ കുറേ സംഗതികളാണ്. പിന്നെ വിദ്യാഭ്യാസം നല്ല ഉഷാറിൽ നൽകി തുടങ്ങി, സാമ്പത്തികമായി ഭദ്രതയുണ്ടാക്കി. സത്യത്തിൽ നമ്മൾ കൂടുതൽ പഠനമൊന്നും നടത്താതെ വെറുതെ ഒന്ന് ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാകും, നൂറ് വർഷത്തോളം എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തി ഈ ബിദ്അത്ത് പ്രസ്ഥാനക്കാർ കേരളത്തിൽ തലങ്ങും വലങ്ങും ഓടി നടന്ന് പ്രവർത്തിച്ചിട്ടും നൂറ് ശതമാനം ആധുനികവും സാമ്പത്തികവുമായ സംവിധാനങ്ങളൊക്കെ അവരുപയോഗപ്പെടുത്തിയിട്ടും അവരുദ്ദേശിക്കുന്ന ഒരു കേരളം പോയിട്ട് അതിൻ്റെ ഒരു രണ്ട് ശതമാനം വിജയം നേടിയ കേരളം പോലും അവർക്ക് സൃഷ്ടിക്കാൻ പറ്റിയിട്ടില്ല. നമ്മളാലോചിച്ച് നോക്കുക, മുജാഹിദ് പ്രസ്ഥാനം ഇത്രയും കാലം ജമാഅത്തെ ഇസ്ലാമി കുറേയേറെ കാലം പ്രവർത്തിച്ചിട്ടും കേരളത്തിൽ മൗലൂദുകൾ ഇല്ലാതെയായിട്ടില്ല. എന്നല്ല, വർദ്ധിച്ചു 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 വന്നു. ഏത് സാധാരണക്കാരനും മൗലൂദ് ചെല്ലാൻ പറ്റുമെന്ന തലത്തിലേക്കെത്തി. burda പണ്ടൊക്കെ പ്രഭാഷണത്തിൻ്റെ മുന്നിൽ രണ്ടുപേര് പാടാനാണ് ഉപയോഗിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഓരോ ഓരോ ചെറുപ്പക്കാരനും burda കാണാതെ അറിയും, അസ്മാഉൽ ബദർ കാണാതെ അറിയും. രണ്ട് സംസ്ഥയുടെയും കീഴിൽ മഹാന്മാരാകുന്ന ബദരീങ്ങളെ പുകഴ്ത്തുന്ന, അവരെ തവസ്സുലാക്കുന്ന, ഇസ്തിഗാസ നടത്തുന്ന ബദർ ബൈത്ത് നിരവധി ഇടങ്ങളിൽ മുറതെറ്റാതെ നടന്നുകൊണ്ടിരിക്കുന്നു. ചില പ്രദേശങ്ങളിൽ ചെന്നാൽ അവിടെയുള്ള എല്ലാ എസ് എസ് എഫുകാർക്കും ബദരീങ്ങളുടെ പേര് മുഴുവൻ കാണാതെ അറിയും, burda മുഴുവൻ കാണാതെ അറിയും. ഇസ്തിഗാസ തവസ്സുൽ ഇല്ലാതെയായോ? ഇല്ല. മക്ബറകളിലേക്ക് ജനങ്ങൾ പോകുന്നത് ഇല്ലാതെയായോ? മുജാഹിദ് പ്രസ്ഥാനം രൂപപ്പെട്ടതിൻ്റെ പിന്നുണ്ടായ കുറേ മക്ബറകളൊക്കെ ഉണ്ട്. ഉദാഹരണമായിട്ട് സി എം വലിയുള്ളാഹിയുടെ മക്ബറ, അവിടെ ആളുകൾ വരാതെയായോ? കുണ്ടൂർ ഉസ്താദിൻ്റെ മക്ബറ, അവിടെ ആളുകൾ ഇല്ലാതെയായോ? പിന്നീടുണ്ടായ മക്കാമുകളിൽ പോലും അണമുറിയാത്ത ജനപ്രവാഹമാണ്.
ബാക്കിയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കൂ. പണ്ട് മൗലൂദ് ഏതെങ്കിലും ഒരു മുതലാളിൻ്റെ വീട്ടിലാണ് മൗലൂദ് കിതാബ് ഉണ്ടാവുക. ഉപ്പാൻ്റെ ഉമ്മാൻ്റെയൊക്കെ ആണ്ടിൻ്റെ അന്ന് മൂപ്പരെടുത്ത് പോയിട്ട് കടം വായ്പ വാങ്ങിക്കൊണ്ടുവരികയാണ് ചെയ്യുക. ഇന്ന് ഓരോ എസ് എസ് എഫുകാരൻ്റെയും പോക്കറ്റിൽ പോലും പോക്കറ്റ് സൈസ് മൗലൂദുണ്ട്. ഏതെങ്കിലും നാട്ടിൽ സ്ത്രീകൾ വ്യാപകമായി പള്ളിയിലേക്ക് പോക്ക് തുടങ്ങിയോ? ഏതെങ്കിലും ഒരു നാട്ടിൽ? മുജാഹിദ് പ്രസ്ഥാനക്കാർ പണ്ടേ പ്രവർത്തിക്കുന്ന നാടൊക്കെ ഉണ്ട്, ബാലുശ്ശേരി നന്മണ്ടയെ പോലെ. അവിടെ മുജാഹിദ് പ്രസ്ഥാനക്കാർ പണ്ടേ ഉള്ള അവരുടേതായ മഹല്ല് നിലനിൽക്കുന്ന സംവിധാനങ്ങൾ നിലനിൽക്കുന്നിടമാണ്. അവിടെ ഏതെങ്കിലും ഒരു ജമാഅത്തിന് പെണ്ണുങ്ങൾ സ്ഥിരമായി നിസ്കരിക്കാൻ വരുന്ന സംവിധാനമുണ്ടോ? ഏതെങ്കിലും ഒരു ജമാഅത്തിന് അഞ്ച് വഖത്ത് വേണ്ട, ആ പെണ്ണുങ്ങളെല്ലാവരും ആണുങ്ങൾ ഇറങ്ങുന്നത് പോലെ ഒന്നെടുത്ത് ഡ്രസ്സും ധരിച്ച് പള്ളിയിലേക്ക് വരുന്ന രീതി ഉണ്ടോ? മുജാഹിദ് പ്രസ്ഥാനം നൂറ് വർഷം ജനങ്ങളുടെ സമയവും സമ്പത്തും നശിപ്പിച്ചു എന്നതിനപ്പുറം അവർ സ്വപ്നം കണ്ടൊരു കേരളത്തിൻ്റെ മോഡൽ പോലും സൃഷ്ടിക്കാൻ അവരുടെ സ്വന്തം മഹല്ലത്തുകളിൽ പോലും അവർക്ക് സാധ്യമായിട്ടില്ല. പ്രചാരണങ്ങളിൽ ഭയങ്കരമായി ഉഷാറുണ്ടാവും. ഖുതുബയുടെ ഭാഷയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഇപ്പോൾ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ഭിന്നത രണ്ട് മൂന്നാല് തലത്തിൽ തകർത്താടുമ്പോൾ ഖുതുബ അറബിയിൽ തന്നെ ഓതലാണ് ഏറ്റവും നല്ലത് എന്ന രീതിയിലേക്ക് അവർ മാറി വന്നു. ഇസ്തിഹാസ തവസ്സുൽ പോലെയുള്ള സംഗതികളിലൊന്നും ഒരു തർക്കമില്ലാത്ത വിധം അവരിലെ വലിയൊരു വിഭാഗം അതിന് അനുകൂലികളായി മാറി. ജിന്നുകളോട് വിളിച്ച് സഹായം തേടാമെന്ന് മുജാഹിദിൻ്റെ അർദ്ധഭാഗം പറഞ്ഞു തുടങ്ങി. ജിന്നുകളെ വിളിച്ച് സഹായം തേടാം. സിഹർ സംഭവിക്കുമെന്നും സിഹറിന് ചികിത്സ ആത്മീയമായി നൽകേണ്ടതുണ്ടെന്നും എന്ന് മാത്രമല്ല, അതിന് ചികിത്സാ കേന്ദ്രങ്ങൾ പോലും സ്ഥാപിച്ചു അവർ. ജിന്നുകളെ ചികിത്സിക്കാൻ വേണ്ടി, ജിന്ന് കയറിയവരെ ചികിത്സിക്കാൻ വേണ്ടി മൗലവിമാർ വിവിധ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു. അടിച്ചികിത്സ കൊടുത്ത് മാരകമായി പരിക്കേറ്റ കുറേ സ്ത്രീകൾ, മാനസിക രോഗികളാവുന്ന സ്ത്രീകൾ കേസൊക്കെ ആയിട്ട് വന്നപ്പോൾ ആ വിഷയത്തിൽ അതിൻ്റെ പേരിലും ധാരാളമായി തർക്കങ്ങളുണ്ടായി. ഏതൊരു സംഭവം നിഷേധിക്കാനാണോ മുജാഹിദ് പ്രസ്ഥാനം രൂപപ്പെട്ടത്, ആ കാര്യം മുഴുവനായി ഇന്ന് ഇന്ത്യയിലും കേരളത്തിലും നിലനിൽക്കുന്നു. ഏതൊരു സംഗതിയെ സ്ഥാപിക്കാനാണോ അവർ വന്നത്? ഉദാഹരണമായിട്ട് ജുമാ ഖുതുബ മലയാളത്തിൽ പറയാം, സ്ത്രീകൾ വ്യാപകമായി പള്ളിയിലേക്ക് വരിക, ഇങ്ങനെയുള്ള ഏത് സ്ഥാ സംഗതി സ്ഥാപിക്കാനാണ് അവർ ഈ നൂറ് കൊല്ലം മെനക്കെട്ടത്? അതൊന്നും തന്നെ നടപ്പിലാക്കാൻ കഴിയാതെ അവർ പരിഭ്രമിച്ചു നിൽക്കുന്നു. അവരിൽ തന്നെ അർദ്ധഭാഗം, പകുതിയിലേറെയും പേർ വിവിധ ഗ്രൂപ്പുകളിലായി അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തറാവീഹ് ഇരുപത് റക്അത്ത് തന്നെ വേണമെന്ന് അവർ പറയുന്നു. ഖുതുബ അറബിയിൽ തന്നെയാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് അഹ്ലുസുന്ന വൽ ജമാഅ ഇങ്ങനെ ഒരു ആദർശ ക്യാമ്പയിൻ അല്ലെങ്കിൽ ഒരു കുടുംബ സംഗമം നടത്തുന്നത്? കുറേയേറെ കാര്യങ്ങൾ പറയേണ്ടതാണ്. നമ്മുടെ ഉസ്താദുമാർ മുമ്പ് സൂചിപ്പിച്ചു കഴിഞ്ഞു. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് കാര്യങ്ങൾ ചർച്ച ചെയ്ത് നമുക്ക് അവസാനിപ്പിക്കാം. അതോടൊപ്പം എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ടത്, മുജാഹിദ് പ്രസ്ഥാനത്തിന് ഏതെങ്കിലും രീതിയിൽ ഒരു സ്വാധീനം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ആത്മീയത തകർക്കണ വിഷയത്തിൽ മാത്രമാണ്. ആത്മീയതയിൽ നിന്ന് കുറേ സമൂഹത്തെ അവർക്ക് പിറകോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. കേവലം ഒരു കാട്ടിക്കൂട്ടൽ മാത്രമായിട്ട് Islam അവരുടെ ഇടയിൽ മാറി. നിസ്കാരാനന്തരം നമ്മൾ വെറുതെ ആലോചിച്ച് നോക്ക്, മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹയും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബറും ചെല്ലുന്നതിന് സ്വഹീഹായ നിരവധിയായ ഹദീസുകൾ തെളിവ് നൽകുന്നുണ്ട്. മുജാഹിദ് പ്രസ്ഥാനം കയറി മേഞ്ഞപ്പോൾ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞാൽ, അവരുടെ പള്ളിയിലൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഇമാമും എണീറ്റ് പോരും, ബാക്കിയുള്ളവരൊക്കെ എണീറ്റ് പോരും. ദിക്ർ ഹൽക്കകൾ വ്യാപകമായി സുന്നി ലോകത്ത് നടക്കുമ്പോൾ, പണ്ടുള്ളതിനേക്കാൾ കൂടുതലായി സ്വലാത്ത് ഹൽക്കകൾ നടക്കുമ്പോൾ, ഇതിനെയെല്ലാം എതിർത്തുകൊണ്ട് ദിക്ർ ചൊല്ലൽ, കൂടിയിരിക്കൽ, ഇതൊക്കെ ശിർക്കും ബിദ്അത്തുമായിട്ട് അവർ ചിത്രീകരിച്ചു. നേരത്തെ ഞാൻ വന്ന ഉസ്താദ് സൂചിപ്പിക്കുന്നത് പോലെ പടച്ച റബ്ബിനെ റബ്ബ് പഠിപ്പിച്ച, റസൂൽ പഠിപ്പിച്ച വിശേഷണങ്ങളിൽ നിന്ന് മാറ്റി സൃഷ്ടികൾക്ക് തുല്യമായ ഒരു ദൈവമായിട്ട് അവർ പഠിപ്പിച്ചു. എത്ര മാരകമാണ് അതൊക്കെ എന്നറിയാവോ? സമയോചിതം നമുക്ക് കടന്നു വരണം. Allah വിൻ്റെ അവയവങ്ങളെ കണ്ടുപിടിക്കലാണ് മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയ ഗവേഷണം. ഓരോ ലക്കം അൽമനാർ വരുമ്പോഴും ഓരോ ലക്കം ഷബാബ് വരുമ്പോഴും പടച്ച റബ്ബിന് കൂടുതൽ കൂടുതൽ പാർട്സുകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പറയാൻ പോലും പറ്റുമെന്ന് എനിക്ക് വലിയൊരു സംശയമുണ്ട്. ഓരോന്ന് ഓരോന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. റബ്ബിന് കയ്യും കാലും ഊരയും. ജബ്ബാർ മൗലവി എന്ന് പറയുന്ന അവരുടെയൊക്കെ വലിയ ഗുരുവാണ് ഊര കണ്ടുപിടിച്ച മഹാൻ. Allah വിൻ്റെ ഊര കണ്ടുപിടിച്ചതാര്? നമ്മളൊക്കെ അങ്ങനെ കുട്ടികളെ പഠിക്കാറുണ്ടല്ലോ. റേഡിയം കണ്ടുപിടിച്ചതാരാണ്? മർക്കോണി. ഫോൺ കണ്ടുപിടിച്ചതാരാണ്? ഗ്രഹാംബൽ. പടച്ചറബിൻ്റെ ഊര കണ്ടുപിടിച്ചവനാരാണ്? ജബ്ബാർ മൗലവി എന്നാണ്. യുക്തിവാദിയായ, പച്ച യുക്തിവാദിയായ ഒരു ജബ്ബാർ മാഷുണ്ട്. അയാളല്ല, ഒരു മതയുക്തിവാദിയായ ജബ്ബാർ മൗലവിയുണ്ട് അയാൾ.
ഓരോന്നും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. റബ്ബിനെ സമൂഹം എങ്ങനെ ഇതുവരെ പഠിച്ചത്? പരിശുദ്ധ ഖുർആനിൽ നിന്ന് റബ്ബിനെ നമുക്ക് വായിക്കാൻ ശ്രമിക്കാം. എങ്ങനെ റബ്ബിനെ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്? അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം. സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചാമത്തെ ആയത്ത് നമുക്കറിയാൻ പറ്റും. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. പടച്ച റബ്ബിൻ്റെ പ്രതാപം മുന്നിൽ വെക്കുന്നു. പടച്ച റബ്ബിൻ്റെ സൃഷ്ടി വൈഭവം നമ്മളെ പഠിപ്പിക്കുന്നു. എന്നിട്ട് ഇതൊക്കെ പടച്ചവനാകുന്ന റബ്ബ്, റബ്ബിൻ്റെ ആസ്തിക്യം തെളിയിക്കുന്നിടത്ത് പോലും Allah വിൻ്റെ സൃഷ്ടി വൈഭവമാണ് ഖുർആൻ മുന്നിൽ വെക്കുന്നത്. അല്ലാതെ റബ്ബിന് ഇത്ര കയ്യുണ്ട്, കാലുണ്ട്, ഊരുണ്ട്, പടച്ച റബ്ബിന് കാലിൻ്റെ മുട്ടുണ്ട്, സാക്ക്, കണങ്കാലുണ്ട് എന്നല്ല. ലൈസ കമിസ്ലിഹി ഷൈഉൻ, സൂറത്തു ശൂറായുടെ പത്തൊമ്പതാമത്തെ വാക്യം, പതിനൊന്നാമത്തെ വാക്യം അങ്ങനെയാണ്. Allah വിന് തുല്യമായി ഒന്നുമില്ല. മഹാന്മാരായ ചില പണ്ഡിതന്മാർ അത് വിശദീകരിക്കണത് മാ ഖത്തറ ഫീ ബാലിക അല്ലാഹു സിവാ ദാലിക, നിന്റെ ഹൃദയത്തിൽ Allah വിനെ കുറിച്ച് എന്തൊരു രൂപം തോന്നുന്നു, റബ്ബ് അതൊന്നും അല്ല എന്നാണ്. റബ്ബ് അതൊന്നുമല്ല. മനുഷ്യനോട് തുല്യതയിൽ ഒരൊറ്റ സംഗതിയിൽ പോലും റബ്ബ് താല തുല്യനാവൂല. എന്നിട്ട് റബ്ബിന് കൈയുണ്ടാക്കുക, കാലുണ്ടാക്കുക, ഓരോന്നോരോന്ന് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുക. പരിശുദ്ധ ഖുർആനിൽ മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും സഹോദരൻ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമും Allah വിനെ പഠിപ്പിക്കാൻ വേണ്ടി ഫിർഔനിൻ്റെ മുമ്പിലെത്തുന്ന ഒരു രംഗം ചിത്രീകരിക്കുന്നുണ്ട് സൂറത്തു താഹയുടെ അമ്പത് മുതലുള്ള വാക്യങ്ങളിൽ. ആ ഫിർഔൻ മൂസാ നബിയോടും ഹാറൂൻ നബിയോടും ചോദിക്കുന്ന ഒരു ചോദ്യം, മൻ റബ്ബുക്കുമായ മൂസ എന്നാണ്. നിങ്ങൾ പഠിപ്പിക്കുന്ന റബ്ബ് ആരാണ്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ നല്ലോണം ശ്രദ്ധിക്കണം, പ്രിയപ്പെട്ട സഹോദരികളും നല്ലവണ്ണം ശ്രദ്ധിക്കണം. പഴയകാലത്തെ പോലെ അങ്ങനെ നീട്ടിപ്പറഞ്ഞാൽ മാത്രമല്ല ഇപ്പോഴത്തെ സഹോദരിമാർ ദീന് പഠിക്കുക. പല അനുഭവങ്ങളുമുണ്ട്, പല അനുഭവങ്ങളുമുണ്ട്. അവർ പഠിക്കാൻ വേണ്ടി മാത്രം ഒരുങ്ങി വരുന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ വിശദീകരിക്കാതെ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങൾ സ്പർശിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അൽഹംദുലില്ലാ, ഈ ഒരു ശ്രദ്ധ അവസാനം വരെ ഉണ്ടാകണമെന്ന് വിനയത്തോട് അഭ്യർത്ഥിക്കുകയാണ്. അൽഹംദുലില്ലാ. മൂസാ നബിയോട് ചോദിക്കുന്നു, മൻ റബ്ബുക്കുമായ മൂസ, നിങ്ങൾ ഈ പഠിപ്പിക്കാൻ ശ്രമിക്കുന്ന റബ്ബ് ആരാണ്? ആ സമയത്ത് കലീമുല്ലാഹി മൂസ അലൈഹി സ്വലാം രണ്ട് കൈയുണ്ട്, ആ രണ്ട് കൈയും വലതുവശത്താണ്, അഥവാ ഇടതുവശത്ത് കൈയില്ല. അങ്ങനെയുള്ള ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരു നല്ല കസാര നിർമ്മിച്ച് അതിലിങ്ങനെ കയറിയിരിക്കുന്നവനായ Allah എന്ന് പറഞ്ഞോ? ഏതെങ്കിലും ഒരു പ്രവാചകൻ ഈ രീതിയിൽ Allah വിനെ പഠിപ്പിച്ചോ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം Allah വിൻ്റെ സൃഷ്ടി വൈഭവത്തെ മുൻനിർത്തി റബ്ബിനെ പരിചയപ്പെടുത്തുന്നു. ആരാ റബ്ബ്? അല്ലദീ അല്ലദീ അഅ്താ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുകയും അവയ്ക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ യഥാസമയം നൽകുകയും ചെയ്യുന്നവൻ റബ്ബ്. പിന്നെ പറയണ്ട അല്ലദീ ഖലഖ, ഈ ഭൂമിയെ പടച്ചു, മഹദൻ, നമുക്ക് തൊട്ടിൽ പോലെ ഉപയോഗിക്കാൻ. അങ്ങനെ അങ്ങനെ ഇങ്ങനെ റബ്ബിൻ്റെ വിശേഷണങ്ങളാണ് പഠിപ്പിക്കുന്നത്. അല്ലാതെ ഈ പറഞ്ഞ മാതിരി റബ്ബിനെ പഠിപ്പിച്ചോ?
സൂറത്ത് ഇബ്രാഹിമിന്റെ പത്താമത്തെ വാക്യത്തിൽ അഫില്ലാഹി ശക്കുൻ ഫാത്തിരി സമാവാത്തി വൽ അർള്, Allah വിൽ നിങ്ങൾക്ക് വല്ല സംശയമുണ്ടോ? ഫാത്തിരി സമാവാത്തി വൽ അർള്, ആകാശവും ഭൂമിയും പടച്ച് സംവിധാനിക്കുന്ന റബ്ബിൽ, ആകാശവും ഭൂമിയും പടച്ച് സംവിധാനിക്കുന്നതായ റബ്ബിന്റെ വിഷയത്തിൽ നിങ്ങൾക്ക് വല്ല തർക്കമുണ്ടോ എന്ന് ഖുർആൻ ചോദിക്കുകയാണ്. അല്ലാതെ എന്തല്ല, മുജാഹിദ് പ്രസ്ഥാനക്കാരും ജമാഅത്ത് ഇസ്ലാമിക്കാരും സമൂഹത്തിൽ പഠിപ്പിക്കാൻ ശ്രമിച്ച ശരിക്കും Islam വിരുദ്ധമായൊരു റബ്ബിന്റെ സങ്കല്പമല്ല. അഖീദത്തു അഹ്ലിസുന്നത്തി വൽ ജമാ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട് ഗൾഫിൽ. ഇവരുടെ ഇവരുടെ സൗദിയിലുള്ളൊരു മൗലവി എഴുതിയതാണ്. ഷെയ്ഖ് ഹുസൈമീൻ എന്നാണ് ആ മൗലവിൻ്റെ പേര്. ആ അഹ്ലുസുന്നത്തി വൽ ജമാഅന്റെ അഖീദയെ പറ്റി, അവരുടെ അഖീദയെ പറ്റി പറയുന്ന ആ പുസ്തകം നമ്മുടെ കേരളത്തിലൊരു മൗലവി, മണ്ണാർക്കാട് ഭാഗത്തുള്ള ചങ്ങലേരിയിലുള്ള ഷാഫി സ്വലാഹി എന്ന് പറയുന്ന ഒരു മൗലവി മലയാളത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ പേര് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ വിശ്വാസം എന്നാണ്. സൗദിയിലുള്ളൊരു മൗലവിൻ്റെ ഖുർആൻ ഒരു പുസ്തകം പരിഭാഷപ്പെടുത്തിയിട്ട് മലയാളത്തിലേക്ക് കൊണ്ടുവന്നതാണ്. അതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ പേജിൽ അതിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ പേജിൽ അടിക്കുറിപ്പായിട്ട് നമ്മുടെ കേരളക്കാരൻ മൗലവി, ഗൾഫ് മൗലവി എഴുതിയതല്ല അത്, അതിന്മേൽ അടിക്കുറിപ്പായിട്ട് അതിൻ്റെ പരിഭാഷയിൽ കേരളക്കാരൻ മൗലവി എഴുതുന്നൊരു സംഗതി, Allah വിന് ഇടതുവശത്ത് കരങ്ങളില്ലെന്നും അഥവാ Allah വിൻ്റെ രണ്ട് കൈകളും വലതുവശത്താണെന്നും വിശ്വസിക്കണം എന്നാണ്. Allah വിന് ഇടതുവശത്ത് കൈകളില്ലെന്നും, ഇടതുവശത്ത് Allah വിന് കൈകളില്ലെന്നും അഥവാ Allah വിൻ്റെ രണ്ട് കൈകളും വലതുവശത്താണെന്നും. മറ്റു ചില സമൂഹക്കാരുടെ ദൈവങ്ങളൊക്കെ കാണാറില്ലേ, മൂന്നും നാലും അഞ്ചും ഒക്കെ കൈകൾ ഒരു വശത്ത് ഇങ്ങനെ വിടർന്നു നിൽക്കണം. പടച്ച റബ്ബിനെ സൃഷ്ടികൾക്കും വികൃത രൂപങ്ങൾക്കും സദൃശ്യമാക്കി പഠിപ്പിക്കുകയാണ് ഇവർ ചെയ്തത്. പക്ഷേ ഇതേ വിഷയത്തിൽ തല്ലുകൂടാനായിരുന്നു അവരുടെ യോഗം. ഏതെങ്കിലും ഒരു Muslim ഈ ഒരു വാദം ഏറ്റെടുത്തോ? ഏതെങ്കിലും ഒരു Muslim ഈ ഒരു വാദം ഏറ്റെടുത്തോ? നമ്മൾ ആലോചിച്ച് നോക്കുക. നമ്മുടെ സദസ്സിലുള്ള സഹോദരിമാർ ദീന് പഠിച്ചവരും ഹക്കായ ദീനിനെ പിന്തുടരുന്നവരാണ്. അവർ പള്ളിയിൽ പോകുക എന്നുള്ളത് സംഭവിക്കൂല. എന്തുകൊണ്ട്? Allah ന്റെ റസൂൽ അവർക്ക് വാഗ്ദാനം ചെയ്തത് മദീനത്തെ പള്ളിയിൽ മുത്തറസൂലിനോടൊപ്പം നിസ്കരിക്കുന്നതിനേക്കാൾ ശ്രേഷ്ഠത അവരുടെ വീട്ടിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ച് നിസ്കരിച്ചാൽ കിട്ടും എന്നാണ്. ഇൻഷാ Allah നമുക്ക് സന്ദർഭോചിതം വിശദീകരിക്കാം.